പെരിയാറിലെ മത്സ്യക്കുരുതി പ്രാഥമിക അന്വേഷണ റിപ്പോർട്ട് 2 ദിവസത്തിനകം നൽകുമെന്ന് സബ് കളക്ടർ KK Meera. അതേസമയം പരസ്പരം പഴിചാരി മലിനീകരണ നിയന്ത്രണ ബോർഡും ജലസേചന വകുപ്പും രംഗത്ത് വന്നു. രാഷ്ട്രീയ പാർട്ടികളുടെ നേതൃത്വത്തിൽ ഇന്നും മലിനീകരണ നിയന്ത്രണ ബോർഡ് ഓഫീസിലേക്ക് മാർച്ചും ധർണയും നടത്തി.
പെരിയാറിൽ മത്സ്യങ്ങൾ കൂട്ടത്തോടെ ചത്തുപൊങ്ങിയ സംഭവത്തിലാണ് ഫോർട്ട് കൊച്ചി സബ് കളക്ടർ K മീരയുടെ നേതൃത്വത്തിലുള്ള സംഘം പാതാളം റെഗുലേറ്റർ കം ബ്രിഡ്ജിലെത്തി അന്വേഷണം നടത്തിയത്. Fisheries Pollution Control Board health വിഭാഗം ഉദ്യോഗസ്ഥരുടെ സാന്നിധ്യത്തിലായിരുന്നു പരിശോധന. ജനങ്ങളിൽ നിന്നും പരിസ്ഥിതി സംഘടനാ നേതാക്കളിൽ നിന്നും വിവരങ്ങൾ സബ് കളക്ടർ ചോദിച്ചറിഞ്ഞു. അന്വേഷണത്തിന്റെ പ്രാഥമിക റിപ്പോർട്ട് 2 ദിവസത്തിനകവും വിശദമായ റിപ്പോർട്ട് ഒരാഴ്ചക്കകവും കളക്ടർക്ക് കൈമാറുമെന്ന് സബ് കളക്ടർ അറിയിച്ചു.
എല്ലാ വകുപ്പുകളുടെ അടുത്തു നിന്നും നമ്മൾ റിപ്പോർട്ട് ചോദിക്കുന്നുണ്ട്. ഇവർ പറയുന്ന ഓരോ കംപ്ലൈൻറ്റുകളും നമ്മൾ അഡ്രസ്സ് ചെയ്യുന്നുണ്ട്. ഏതെങ്കിലും ഡിപ്പാർട്ട്മെൻറ്റിൻ്റെ ഭാഗത്തുനിന്നോ ഏതെങ്കിലും ഇൻഡസ്ട്രിയുടെ ഭാഗത്തുനിന്നോ എന്തെങ്കിലും രീതിയിലുള്ള അനാസ്ഥ ഉണ്ടായിട്ടുണ്ടെങ്കിൽ അത് നമ്മൾ തീർച്ചയായും അന്വേഷിക്കും. ഈ ഒരു പ്രിലിമിനറി റിപ്പോർട്ട് 2 ദിവസത്തിനകം തന്നെ ജില്ലാ കളക്ടർക്ക് നമ്മൾ സബ്മിറ്റ് ചെയ്യുന്നതാണ്. അതിൻ്റെ കൂടെ വിശദമായിട്ടുള്ള ലാബ് റിപ്പോർട്ട്സും എല്ലാം കൂടെ വന്ന് ഒരു ഡീറ്റെയിൽ റിപ്പോർട്ട് അഗൈൻ ഒരാഴ്ചയ്ക്കകം തന്നെ നമ്മൾ സബ്മിറ്റ് ചെയ്യുന്നതാണ്. ഡിപ്പാർട്ട്മെൻറ്റുകൾ തമ്മിൽ കമ്മ്യൂണിക്കേഷൻ ഒരു ഗ്യാപ്പ് വന്നിട്ടുണ്ടോ എന്നുള്ളത് ഞാൻ റിപ്പോർട്ടിൽ വിശദമായിട്ട് തന്നെ ഞാൻ ചോദിച്ചിട്ടുണ്ട്. ഫിഷറീസ് ഡിപ്പാർട്ട്മെൻറ്റ് ഒരു അസസ്മെൻറ്റ് നടത്തുന്നുണ്ട്, എത്രയാണ് നഷ്ടം ഉണ്ടായതെന്ന്. അതും ഞാൻ റിപ്പോർട്ടിൻ്റെ കൂടെ ഞാൻ ജില്ലാ കളക്ടർക്ക് സമർപ്പിക്കുന്നതാണ്. ബാക്കി തീരുമാനം ഹയർ ലെവലിൽ നിന്ന് വരേണ്ടതാണ്.
അതേസമയം കുഫോസിന്റെ നേതൃത്വത്തിൽ പെരിയാറിൽ നിന്നും പരിശോധനയ്ക്കായി വെള്ളത്തിന്റെ സാമ്പിളുകൾ ശേഖരിച്ചു. എന്നാൽ സംഭവത്തിന്റെ ഉത്തരവാദിത്തം വ്യവസായ വകുപ്പിനും മലിനീകരണ നിയന്ത്രണ ബോർഡിനുമാണെന്ന് ജലസേചന വകുപ്പ് റിപ്പോർട്ട് നൽകി. ഫാക്ടറിയിൽ നിന്നും രാസമാലിന്യം ഒഴുക്കിയതാണ് മത്സ്യങ്ങൾ കൂട്ടത്തോടെ ചത്തുപൊങ്ങാൻ കാരണമായത്. പാതാളം റെഗുലേറ്റർ ബ്രിഡ്ജ് തുറക്കും മുമ്പ് തന്നെ മത്സ്യങ്ങൾ ചത്തു തുടങ്ങിയിരുന്നതായും ജലസേചന വകുപ്പിന്റെ റിപ്പോർട്ടിൽ പറയുന്നു. പഴിചാരലുകൾ തുടരുന്നതിനിടെ വിവിധ രാഷ്ട്രീയ പാർട്ടികളുടെ നേതൃത്വത്തിൽ ഇന്നും ഏലൂർ മലിനീകരണ നിയന്ത്രണ ബോർഡ് സർവൈലൻസ് സെന്ററിലേക്ക് പ്രതിഷേധ മാർച്ച് നടന്നു. Amrita News, Kochi.